എല്ലാവർക്കും എൻ്റെ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു തകർപ്പൻ ബിരിയാണിയാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണണം.
ബീഫ് ഞാൻ കഴുകി എല്ലാണിത്. ഇത് കഴുകി റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇത് നമുക്കിനി കുക്കറിനകത്തിട്ട് വെച്ച് നമുക്ക് വിസിലടിക്കണം. നമുക്ക് കുക്കറിനകത്തോട്ടൊന്ന് വാരിയിടാം. നമുക്ക് ഈ എല്ല് കഴുകി ഇങ്ങനെ കുക്കറിനകത്തോട്ട് ഇടുകയാണ്.
ഇട്ട് നമുക്കിത് നല്ലതായിട്ട് വേവിച്ചെടുക്കണം. കാരണം എല്ലേന്ന് ഇളകുന്ന രീതിയിൽ നമുക്കിത് വേവിച്ചെടുക്കണം. എടുത്തിട്ട് ഞാനിത് എല്ലേന്ന് ഇളക്കിയിട്ടാണ് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ചോറിനകത്തോട്ട് ഞാൻ ഇത് ഇട്ട് തയ്യാറാക്കിയെടുക്കണം. അടിപൊളിയാണ്, സൂപ്പറാണ്.
നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു കൊടുത്ത് കുക്കറിനകത്തുനിന്ന് വേവിച്ചെടുക്കാം.
ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് എടുക്കാം. അരി നമുക്ക് അളന്ന് വെള്ളത്തിലിടാം. 4 കപ്പ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബസുമതി അരിയാണ്.
ഈ അരി നമുക്കൊരു 10-15 മിനിറ്റ് നമുക്ക് കുതിരാൻ വെക്കണം.
ഇത് എല്ലിനുള്ള സവാള നമ്മൾ വഴറ്റിയെടുക്കാനുള്ളതാണിത്. അതിന് മുമ്പേ ഞാൻ സവാള ഒരു 3 എണ്ണം ഞാൻ വറുത്ത് കോരി നമുക്ക് ചോറിനകത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഞാൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തില്ല, അത് മറന്നുപോയി.
ഈ സവാള നമുക്ക് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇത് ഞാൻ ബീഫിനുള്ളതാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്ന മസാലക്കൂട്ടാണിത്.
ഇനി നമുക്കിതിനകത്തോട്ട് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതായിട്ടൊന്ന് മിക്സാക്കി ഈ തക്കാളി നല്ലതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതൊന്ന് വേകണം തക്കാളി.
നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം അതിനകത്ത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിനകത്തോട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തക്കാളി വേകാൻ വേണ്ടി നമുക്ക് തീ ഒന്ന് കുറച്ചിട്ട് ഒന്ന് അടച്ച് കൊടുക്കാം. ആവി കിടന്ന് വേകാൻ വേണ്ടി. നമുക്കിതിനകത്തോട്ട് ഒരു സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മുടെ തക്കാളി ഇതെല്ലാം നല്ലതായിട്ട് വഴന്ന് ഇത് നമുക്കൊന്ന് വാങ്ങി വെച്ചിട്ട് പറങ്ങാണ്ടിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. ഇത് നമുക്ക് ഇതുപോലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ചുമന്ന കളറാകുമ്പോഴത്തേന് നമുക്ക് ബ്രൗൺ കളറാകുമ്പോൾ കോരിയെടുക്കണം. നമുക്ക് ഇതിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മുറി നാരങ്ങ നീര് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അത് നമുക്ക് ചെറിയ ആവിയിൽ അതവിടെ കിടക്കട്ടെ. നമുക്കിനി അരി അടുപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. അരി ഞാൻ ഇടാനായിട്ട് കഞ്ഞിക്ക് വെള്ളം ഞാൻ അടുപ്പിൽ വെച്ചു. നമുക്കതിലേക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിനകത്ത് നമുക്ക് ഇത്രയും സാധനം ഇട്ട് കൊടുക്കാം. കുരുമുളക്, പെരുംജീരകം, കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു.
ഇനി നമുക്ക് അടച്ചു കൊടുത്ത് വെള്ളം തിളപ്പിച്ചെടുക്കാം. അരി കഴുകി ഞാൻ വെച്ചേക്കുവാണ്. നമുക്കിനി അരി അടുപ്പിലിടണം. എനിക്കൊരു കളറിന് വേണ്ടി നമുക്ക് ഇച്ചിരി പാലും മഞ്ഞളും കൂടെ നമുക്ക് മിക്സാക്കി വെക്കണം അതിൻ്റെ അകത്ത് ഒഴിക്കാൻ വേണ്ടി, ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി. അരിയൊക്കെ കഴുകി അടുപ്പയിലിട്ടു. ഇനി അത് തിളയ്ക്കണം. തിളയ്ക്കുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ബിരിയാണി തയ്യാറാക്കാനുള്ള ചരുവ ഞാൻ റെഡിയാക്കി വെച്ചിട്ട് ഇതിനകത്ത് ഞാൻ നെയ്യ് ഒഴിച്ച് ചൂടാക്കി വെച്ചേക്കുവാണ്. ഒരു സ്വല്പം മഞ്ഞൾ ഞാൻ ലൂസാക്കിയത് പാലും കൂടി ചേർത്ത് ഇതിനകത്ത് ഒഴിച്ച് വട്ടം കറക്കി വെച്ചേക്കുവാണ്. ഇനി നമുക്ക് ചോറ് വാരി കലത്തിലോട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തോണ്ട് നമുക്ക് റെഡിയാക്കി. എല്ല് ബിരിയാണി റെഡിയായി കഴിഞ്ഞു. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, അടിപൊളിയാണ്. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.